തലപ്പലം ഗ്രാമപഞ്ചായത്തിൽ സാഹോദര്യത്തിന്റെയും പരസ്പര സഹകരണത്തിന്റെയും ഉത്തമ ഉദാഹരണമായി മാറുന്നു പൊതുകിണർ. വേനൽക്കാലത്തും ജലദൗർലഭ്യത ഈ നാടിനെ സാരമായി ബാധിക്കുന്നില്ല.
ഏകദേശം 10-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാകുന്നത് ഈ പൊതുക്കിണറിൽ നിന്നാണ്. പഴയകാലത്തെ പോലെ കപ്പിയും കയറും ഉപയോഗിച്ചല്ല, മോട്ടോർ ഉപയോഗിച്ചാണ് വീടുകളിൽ വെള്ളം എത്തിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പരസ്പര സഹകരണത്തോടെ ആളുകൾ ഈ ജലസ്രോതസ് ഉപയോഗിക്കുന്നുവെന്ന് വാർഡ് മെമ്പർ സതീഷ് പറഞ്ഞു.
തലപ്പലം പഞ്ചായത്തിലെ മൂന്നാം വാർഡ് പൂവത്താനി വാർഡിലാണ്. പൂവത്താനി വാർഡിലെ തെള്ളിയാമറ്റം ലക്ഷം വീട് കോളനിയാണിത്. ഈ കോളനിയിൽ 16 കുടുംബങ്ങളുണ്ട്. 16 കുടുംബങ്ങളുടെയും വെള്ളം ഈ ഒരു കിണറ്റിൽ നിന്നാണ്. 16 മോട്ടോറാണ് ഈ കിണറ്റിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ല വേനൽക്കാലം വരുമ്പം വറ്റാറുണ്ടെങ്കിലും അത് രാവിലെ നമുക്ക് മോട്ടർ അടിച്ചെടുക്കാനും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും വെള്ളം തീർന്നു പോയാലും വെള്ളം വീണ്ടും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത്യാവശ്യം കുടുംബങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തെ ഏക വെള്ള സ്രോതസ്സ് ഇതാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്.
i4U news, Pala.